നമസ്കാരം. ഓം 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 കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സർഗം എട്ടിലെ കുറച്ച് ശ്ലോകങ്ങൾ ഇന്ന് പാരായണം ചെയ്യാം. സർഗമേഴിൽ പ്രധാനമായും പറഞ്ഞത് ശ്രീരാമൻ സുതീക്ഷ്ണമുനിയെ സന്ദർശിക്കുന്ന ഭാഗവും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങുന്നതുമൊക്കെയാണ്. സുതീക്ഷ്ണ മുനിയോട് തനിക്ക് താമസിക്കാൻ ഉത്തമമായ ഒരു സ്ഥലം കാട്ടിത്തരണമെന്ന് രാമൻ അപേക്ഷിക്കുന്നു. അപ്പോൾ ഈ ആശ്രമം തന്നെയാണ് സുഖമായി താമസിക്കാൻ ഏറ്റവും നല്ല സ്ഥലമെന്ന് അദ്ദേഹം പറയുന്നു. ഇവിടെ മാനുകൾ കൂട്ടമായി വന്ന് ചിലപ്പോൾ നമ്മളെ കുറച്ച് ശല്യം ചെയ്യുമെന്നേ ഉള്ളൂ, വേറെ ദോഷമൊന്നും ഈ ആശ്രമത്തിലും പരിസരത്തിലും ഇല്ല എന്ന് അറിയിക്കുന്നു. അങ്ങനെ അന്ന് അവിടെ വസിക്കാൻ ശ്രീരാമൻ നിശ്ചയിക്കുന്നു. മഹർഷി അവർക്ക് യോജിച്ച വിധത്തിലുള്ള ഭക്ഷണം അദ്ദേഹം തന്നെ പാചകം ചെയ്ത് അവർക്ക് സ്നേഹപൂർവം ബഹുമാനപൂർവം കൊടുക്കുന്നു. അങ്ങനെ അവരെ സൽക്കരിക്കുന്നു. ഇനി എട്ടാം സർഗത്തിൽ എന്താണ് പ്രതിപാദ്യമെന്ന് നോക്കാം. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം അഷ്ടമ സർഗഃ, ശ്ലോകം ഒന്ന്. രാമസ്തു സഹ സൗമിത്രിഃ സുതീക്ഷ്ണേന സുതീക്ഷ്ണാഭിപൂജിതഃ പരിണാമ്യ നിശാം തത്ര പ്രഭാതേ പ്രത്യബുധ്യത. രാമൻ സൗമിത്രിയോടുകൂടി സുതീക്ഷ്ണ സത്കൃതനായിട്ട് രാത്രി കഴിച്ചതിന് ശേഷം പ്രഭാതത്തിൽ ഉണർന്നു. ശ്ലോകം രണ്ട്. ഉത്ഥായ ച യഥാകാലം രാഘവ സഹ സീതയാ ഉസ്പൃശ്യ സുശീതേന തേയോനോത്പലഗന്ധിനാ. എഴുന്നേറ്റിട്ട് സീതയോടുകൂടി നീലോത്പലഗന്ധമുള്ള ശീതളജലത്തിൽ കുളിക്കാൻ പോയി. ശ്ലോകം മൂന്ന് നാല്. അഥ തേഗ്നിം സുരം ചൈവ വൈദേഹീ രാമലക്ഷ്മണൗ കാല്യം വിധിവദഭ്യർച്ച്യ തപസ്വി ശരണേ വനേ. ഉദയന്തം ദിനകരം ദൃഷ്ട്വാ വിഗതകൽമഷാഃ സുതീക്ഷ്ണ്യം അഭിഗമ്യേദം ശ്ലക്ഷ്ണം വചനമബ്രുവൻ. മൂന്ന് നാല് ശ്ലോകങ്ങളുടെ അർത്ഥം. രാമലക്ഷ്മണന്മാരും വൈദേഹിയും തപസ്സുകൾ വസിക്കുന്ന ആ കാട്ടിൽ അഗ്നിയെയും ദേവന്മാരെയും വിധിപൂർവം പൂജിച്ചിട്ട് ഉദയസൂര്യനെ കണ്ട് വന്ദിച്ച് നിഷ്കളങ്കരായ അവർ സുതീക്ഷ്ണ മഹർഷിയെ സമീപിച്ച് ഇങ്ങനെ മധുരവചസ്സുകൾ ഉര ചെയ്തു. ശ്ലോകം അഞ്ച്. സുഘോഷിതാസ്മ ഭഗവം സ്ത്വയാ പൂജ്യേന പൂജിതാഃ അപ്യച്ഛാമ പ്രയസ്യാമോ മുനിയസ്ത്വരയന്തിനഃ. ഭഗവൻ, സംപൂജ്യനായ ഭവാനാൽ പൂജിതരായി ഞങ്ങൾ സുഖമായി രാത്രി കഴിച്ചു. മുനിമാർ ഞങ്ങളെ തിടുക്കപ്പെടുത്തുന്നു. അതിനാൽ ഞങ്ങൾ യാത്രയ്ക്ക് അനുവാദം ചോദിക്കുകയാണ്. ശ്ലോകം ആറ്. ത്വരാമഹേ വയം ദ്രഷ്ടും ക്ലിശ്നമാശ്രമമണ്ഡലം ഋഷീണാം പുണ്യശീലാനാം ദണ്ഡകാരണ്യവാസിനാം. ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, പുണ്യശീലരും ദണ്ഡകാരണ്യവാസികളുമായ ആശ്രമമണ്ഡലങ്ങൾ മുഴുവൻ ദർശിക്കുന്നതിന് ഞങ്ങൾ ഉള്ളിൽ ആഗ്രഹമുള്ളവരായിരിക്കുന്നു. ശ്ലോകം ഏഴ്. അഭ്യനുജ്ഞാതുമിച്ഛാമ സഹൈഭിർമുനിപുങ്കവൈഹൈ ധർമ്മനിത്യൈസ്തപോദാന്തൈർ വിശിഖൈരിവ പാവകൈഹൈ. ധർമ്മനിരതരും തപസ്സുകൊണ്ട് ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചവരും ജ്വാലയില്ലാത്ത അഗ്നി പോലെ ശോഭിക്കുന്നവരുമായ ഈ മുനി പുങ്കവന്മാരോടുകൂടി പോകുന്നതിന് അനുവാദം നൽകിയാലും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.